സൂര്യ നമസ്കാരം നന്നായി ചെയ്യും. അതിന് നല്ലൊരു അപ്രീഷിയേഷൻ. അപ്പോ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണ്? ഇന്റർനാഷണൽ യോഗ ഡേ. എന്താണ്? അതായത് യുണൈറ്റഡ് നേഷൻസ് നമ്മുടെ യോഗയെ യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു ഫെസ്റ്റിവലായിട്ട് ആക്സെപ്റ്റ് ചെയ്ത് അങ്ങനെ ലോകം മുഴുവൻ ഇന്ന് യോഗ ദിനം ആചരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇന്റർനാഷണൽ യോഗ ഡേ. എന്താ പറയാ? നാഷണൽ യോഗ. അല്ലെ? വിദേശങ്ങളിലൊക്കെ എല്ലാ രാജ്യത്തിലും ആളുകൾ ഇന്ന് എന്ത് ചെയ്യും? യോഗ ചെയ്യും. അപ്പൊ നോക്കൂ, നമുക്കും അതിനുള്ളൊരു ഭാഗ്യം കിട്ടി, എനിക്ക് നിങ്ങളുടെ അടുത്ത് വരാനുള്ളൊരു ഭാഗ്യം കിട്ടി, വളരെ സന്തോഷം. അപ്പൊ അതിന് പൈതൃകം ഗുരുവായൂരും അതുപോലെ തന്നെ വിദ്യാനികേതൻ സ്കൂൾ അതിന്റെ പ്രവർത്തകർക്ക് നല്ലൊരു അഭിനന്ദനം, നല്ല കൈയടി, നല്ലൊരു കൈയടി. ഇപ്പൊ എന്തിനാണ് നമ്മൾ ഈ യോഗ ചെയ്യുന്നത്? ഇപ്പൊ നിങ്ങളെല്ലാവരും വിദ്യാനികേതനിലാണ് പഠിക്കുന്നത് അല്ലേ? നമ്മളെല്ലാവരും കഴിവുള്ള കുട്ടികളാവണ്ടേ? ലോകം മുഴുവൻ അറിയുന്ന കുട്ടികളാവണമെന്ന് എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? How many of you want to become really great? അറിയുന്ന കുട്ടികളായി മാറാൻ എത്ര പേരുണ്ട് ആഗ്രഹമുണ്ട്? അറിയണ്ടേ? എല്ലാവരും അറിയണ്ടേ? വേണോ വേണ്ടേ? വേണം. അപ്പൊ നമുക്ക് എല്ലാവരും അറിയണം എന്നുണ്ടെങ്കിൽ നമ്മളൊരു അസറ്റാണ്. നമ്മുടെ ഏറ്റവും വലിയ അസറ്റ് എന്താ പറയുക? നമ്മുടെ വിചാരം നമ്മുടെ കയ്യിലുള്ള പൈസയാണ് ഏറ്റവും തീരുക. ആരെ തീരണം? എങ്ങനെ കഴിവുള്ളവരായി തീരുക? കഴിവ് നമ്മുടെ ഉള്ളിലുണ്ട്. ആ കഴിവുകൾ എങ്ങനെ ഉണർന്ന് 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 വരണം. അപ്പൊ നിങ്ങൾ യോഗ ചെയ്യുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല, ജസ്റ്റ് ലൈക്ക് എ ബഡ്, ഒരു മൊട്ട് വിടർന്ന പൂവാകുന്ന കണ്ടിട്ടില്ലേ? ഇതുപോലെ നിങ്ങളുടെ കഴിവുകളൊക്കെ ഉണർന്നു വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിലുള്ള കഴിവുകളെ, നൈപുണ്യം അവിടെ എഴുതി വെച്ചിരിക്കണ്ടേ, നൈപുണ്യം എന്ന് പറയും. ഇതിനെ വികസിപ്പിക്കാനുള്ള ഒരു നല്ല വഴിയാണ് ഇത് യോഗ എന്നത്. യോഗ എന്ന് പറഞ്ഞാൽ വാക്കിന്റെ അർത്ഥം തന്നെ യുജ് എന്ന സംസ്കൃത ധാതുവിൽ നിന്നാണ് പറയുന്നത്. യുജ് എന്താണ് പറയാ? യുജ്. യുജ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ യോജിപ്പിക്കുക എന്നുള്ള ശബ്ദം പറയില്ലേ? യോജിപ്പിക്കുക, ചേർക്കുക. അപ്പൊ നമ്മൾ ചേർക്കുക. എന്തിനോടൊക്കെ ചേർക്കുന്നത്? നമ്മുടെ ഉള്ളില് കഴിവുകളുണ്ട്, ആ കഴിവിനോട് ചേർക്കണം. നിങ്ങൾ ഒരു കാറ്, നല്ലൊരു കാറ്, നമ്മൾ വിചാരിക്കും ഇപ്പൊ BMW കാറൊക്കെ കണ്ടില്ലേ, നിങ്ങൾ ഓഡി കാറൊക്കെ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഇപ്പോഴത്തെ നല്ല നല്ല വലിയ വില പിടിച്ച കാറുകളൊക്കെ കേട്ടില്ലേ? കേട്ടില്ലേ നിങ്ങൾ? കണ്ടിട്ടുണ്ടോ? വലിയ വില പിടിച്ച കാറാണ് BMW. പക്ഷെ ടയർ പഞ്ചറാണ്. ആ കാർ കൊണ്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ? വലിയ വില പിടിച്ച കാറാണ്. കേട്ടില്ലേ അങ്ങനെയുള്ള കാറുകളൊക്കെ? മെർസിഡീസ് കാറൊക്കെ കേട്ടില്ലേ? കാറിന്റെ ടയർ പഞ്ചറാണ്. കാർ കൊണ്ട് കാര്യമുണ്ടോ? ഇതുപോലെയാണ് ഈ health is lost, everything is lost. അപ്പൊ നമുക്ക് വേണ്ടുന്ന ഏറ്റവും വലിയ സമ്പത്ത് കഴിവുകൾ വികസിപ്പിക്കാൻ ഏത് വേണം? ഹെൽത്ത് വേണം. അതുകൊണ്ട് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഹെൽത്ത് is my wealth. എല്ലാവരും ഒന്ന് പറയൂ. അതിനെ നമുക്ക് യോഗ ചെയ്യണം. മനസ്സിലായില്ലേ? അപ്പൊ യോഗ ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്ത് ഓക്കെയാണ്. ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, പലരും വലിയ ബിസിനസ്സുകാരൊക്കെ ആയിരിക്കും, പക്ഷെ ഹാർട്ട് അറ്റാക്ക് ആയിട്ട് മരിച്ചു, അല്ലെങ്കിൽ സ്ട്രോക്ക് അടിച്ചു മരിച്ചു. കേൾക്കാറില്ലേ? എന്താ ഇല്ലാതെ പോയത്?
എന്തില്ലാതെ പോയി? ഹെൽത്ത് ഇല്ലാതെ പോയി. അപ്പൊ നമുക്ക് ഹെൽത്ത് വേണം. ഒരു കാറിന് ടയറിലൊക്കെ കാറ്റ് വേണം, വേണ്ടേ? അപ്പോഴാണ് നമുക്ക് കാറ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഇതുപോലെ ഹെൽത്ത് is my wealth. ഉറക്കെ പറയൂ, ഉറക്കെ പറയണം. അപ്പൊ ഹെൽത്ത് നമ്മൾ കെയർ ചെയ്യണ്ടേ? താനെ വരുമോ? കാറ്റടിക്കണ്ടേ ടയറില്? താനെ കാറ്റ് നിറയോ? ഇതുപോലെ ഡെയിലി നമ്മൾ യോഗ ചെയ്യണം. ഇന്റർനാഷണൽ ഡേ മാത്രം ചെയ്താൽ പോരാ, ഡെയിലി യോഗ ചെയ്യണം. നിങ്ങൾ ഡെയിലി ചെയ്യാറുണ്ടോ? സ്കൂളിൽ വന്നാൽ ചെയ്യായിരിക്കും, സ്കൂളിൽ കമ്പൽസറി ആയതുകൊണ്ട്. വീട്ടിലാകുമ്പോൾ എത്ര പേര് യോഗ ചെയ്യുന്നവരുണ്ട്? അത് കൈപൊക്കോ. വീട്ടിലും സൂര്യ നമസ്കാരമൊക്കെ ചെയ്യുന്നവർ എത്ര പേരുണ്ട്? ആകെ 10 പേരുണ്ട്. ബാക്കിയുള്ളവർ ഏത് നമസ്കാരം ചെയ്യാന്നറിയോ? ഏത് ആസന ചെയ്യാറിയോ? സാറ്റർഡേ സൺഡേ ഏത് ആസന ചെയ്യാന്നറിയോ നിങ്ങൾക്ക്? യോഗയിലെ ഏറ്റവും ലാസ്റ്റ് ഒരു ആസനമുണ്ട്. യോഗയിലെ ലാസ്റ്റ് ആസനം ഏതാണ്? ശവാസനം. അതായിരിക്കും മിക്കവാറും. അപ്പൊ ഡെയിലി നമ്മൾ യോഗ ചെയ്താൽ health is my wealth. Come on, എല്ലാവരും ഉറക്കെ പറയൂ. അപ്പൊ വീട്ടിൽ അച്ഛനോടും അമ്മയോടും പറയണം, രാവിലെ എണീറ്റ് ഞാൻ യോഗ ചെയ്യുമ്പം അച്ഛാ ഹെൽത്ത് is my wealth. വേണ്ടേ? ഇനി രണ്ടാമത് നമുക്ക് വേറൊന്ന് വേണം. അതെന്താണ്? ഹെൽത്ത് മാത്രം പോരാ, മൈൻഡ് സ്ട്രോങ് ആവണം. എന്താ വേണം? ഇപ്പൊ നിങ്ങൾ കാണുന്നില്ലേ പത്രത്തിലൊക്കെ ചില കുട്ടികളൊക്കെ പരീക്ഷയിലെ മാർക്ക് കുറഞ്ഞ് ഡിപ്രഷനായി എടുക്കാറില്ലേ? ചിലർക്ക് വളരെ സെന്റിമെന്റ് ആണ്, പെട്ടെന്ന് ഡൗൺ ആവും. മാത്സ് പഠിക്കാൻ പറ്റണില്ല, ഫിസിക്സ് പഠിക്കാൻ പറ്റുന്നില്ല. ഇവിടെ തന്നെ 10th കഴിഞ്ഞാൽ എല്ലാവരും മറ്റു സ്കൂളിലേക്കൊക്കെ പോകുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് കോൺഫിഡൻസ് വേണം, yes I can do this എന്ന്. വേണ്ടേ? വേണോ വേണ്ടയോ? അപ്പോഴല്ലേ നമുക്ക് വലിയ വലിയ കാര്യങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കുക. വേണോ? 10th കഴിഞ്ഞാൽ നമ്മൾ കേരള സിലബസിലേക്ക് പോകുന്നതിന് കാരണം നമുക്ക് പേടിയുള്ളത് കൊണ്ടാണ്. പേടി മാറ്റണ്ടേ? എത്ര പേർക്ക് മാറ്റണമെന്നുണ്ട്? എക്സാമിനേഷനൊക്കെ പേടിയുള്ളവർ കൈ താഴ്ത്തു, കൈ താഴ്ത്തു എല്ലാവരും. എക്സാമിനേഷൻ പേടിയുള്ളവർ, മാത്സിനെ പേടിക്കുന്നവർ എത്ര പേരുണ്ട്? സത്യം പറയണം. സയൻസിനെ പേടിക്കുന്നവർ എത്ര പേരുണ്ട്? സയൻസ് സബ്ജക്ട് പേടിയുള്ളവർ, ഇംഗ്ലീഷ് സബ്ജക്ട് പേടിയുള്ളവർ എത്ര പേരുണ്ട്? പിന്നെ ഹിസ്റ്ററി ഒക്കെ പേടിയുള്ളവർ, സിവിൽ ആ സാധനങ്ങളൊക്കെ പേടിയുള്ളവർ എത്ര പേര്? കമ്പ്യൂട്ടർ പേടിയുള്ളവർ? ഇനി അതൊക്കെ പോട്ടെ, വീട്ടിൽ അമ്മയെ പേടിയുള്ളവർ എത്ര പേരുണ്ട്? My goodness, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൈ താഴ്ത്തു, കൈ താഴ്ത്തു. അതുപോട്ടെ, സ്കൂളിൽ ടീച്ചറെ കാണണ്ട, സ്കൂളിൽ ടീച്ചേഴ്സിനെ പേടിയുള്ളവർ എത്ര പേരുണ്ട്? അതുകൊണ്ട് എന്താ ടീച്ചറെ ഇവിടെ കൈ താഴ്ത്തു. അപ്പൊ നമ്മളെല്ലാവരും ഈ പേടി മാറ്റണം. വാസ്തവത്തിൽ ടീച്ചർമാരെ പേടിക്കേണ്ട കാര്യമില്ല. അവരൊക്കെ അച്ഛനും അമ്മയൊക്കെ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മളെ അവിടെ ചീത്ത പറയുന്നത്. കാരണം നമ്മളിലൊക്കെ കഴിവുകളുണ്ട്. ആ കഴിവിനെ ഉണർത്തണം. ആ കഴിവിനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ബഹളം വെക്കുന്നത്. ആണോ? നമുക്കറിയില്ലേ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ കഴിവാണുള്ളതെന്ന്. നിങ്ങൾ കണ്ടില്ലേ ഗുരുവായൂരിലൊക്കെ പോകുമ്പോൾ നല്ല നല്ല കരിങ്കല്ലിന്റെ ശില്പങ്ങൾ കണ്ടിട്ടില്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ആ ശില്പികൾ അത് കൊത്തി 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 അതിൽ നിന്നും.